അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിത്ർ നിസ്കാരത്തിൽ ശാഫിഈ മദ്ഹബിലെ ഖുനൂത്ത് ഓതിയാൽ മതിയാകുമോ? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, അതെ, മതിയാകുന്നതാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്തഹ്ദീക എന്ന ദുആയാണ് വിത്റിലെ ഖുനൂത്തിൽ വേ ഏറ്റവും നല്ലത്. മറ്റ് ദുആകളും അനുവദനീയമാണ്. ഖുനൂത്ത് മനഃപാഠമില്ലെങ്കിൽ യാ റബ്ബ് എന്നോ അല്ലാഹുമ്മ ഗ്ഫിർലി എന്നോ മൂന്ന് തവണ ചൊല്ലുക. അല്ലെങ്കിൽ റബ്ബന ആത്തിന ഫിദ്ദുന്യ എന്ന് തുടങ്ങുന്ന ദുആ ചൊല്ലുക എന്നിങ്ങനെ മൂന്ന് അഭിപ്രായമാണുള്ളത്. ഇതിൽ മൂന്നാമത്തേതാണ് ഉത്തമം. ആദ്യം പറഞ്ഞ ദുആ മനഃപാഠമുള്ളവർക്കും ഈ ദുആ മതിയാകുന്നതാണ്. മറ്റൊരു സംശയം, വെയിൽ കൊണ്ട് ചൂടായ വെള്ളമുപയോഗിച്ച് വുളൂഅ് ചെയ്താൽ അത് സ്വഹീഹാകുമോ? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, അതെ, സ്വഹീഹാകുന്നതാണ്. എന്നാൽ വെയിൽ കൊണ്ട് ചൂടായ വെള്ളം ശുദ്ധീകരണത്തിന് വുളൂ എടുക്കാനും കുളിക്കാനുമൊക്കെ ഉപയോഗിക്കൽ കറാഹത്താണ്.